അമ്മ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
എന്തോ?
ഇതിനകത്ത് ഒത്തിരി ആൾക്കാർക്ക് ഡിഫറെന്റ് പ്രോബ്ലംസ് ഉണ്ട്.
ആ.
പക്ഷേ നമ്മൾ നോക്കുവാണെങ്കിൽ, പത്രത്തിലൊക്കെ നോക്കുവാണെങ്കിൽ, ഓ, ആൾക്കാർ ആത്മഹത്യ ചെയ്യും, പക്ഷെ അവർക്ക് കടം കയറി അവർ നാട് വിടും, അല്ലെങ്കിൽ കുടുംബം ഫുള്ള് ആത്മഹത്യ ചെയ്യും.
ഉം. ഉം. ഉം.
പക്ഷെ ഇതിനകത്ത് ഓൾമോസ്റ്റ് എല്ലാവർക്കും പ്രോബ്ലംസ് ഉണ്ട്.
ഉം.
പക്ഷെ ഈ ഇത്ര ആൾക്കാർക്ക് മാത്രം എന്തോ ഇവരൊക്കെ ഇങ്ങനത്തെ ഓപ്ഷൻസ് ചൂസ് ചെയ്യുന്ന എന്താ കാരണം?
നോക്ക് മോനെ, ഒരിക്കലും നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങളല്ല നമ്മൾ ഈ ആത്മഹത്യ ചെയ്യാനോ നാട് വിടാനോ അല്ലെങ്കിൽ പലതരത്തിലുള്ള ക്രൈം ചെയ്യാനോ ഒക്കെ ഉള്ള കാരണമാവുന്നത്.
ഉം.
യഥാർത്ഥ റീസൺ എന്താന്ന് വെച്ചാല് ഒരു പ്രശ്നത്തെ നമ്മൾ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. നമ്മ ഒരു ഉദാഹരണം പറയട്ടെ. ഒരു ഷിപ്പ് മുങ്ങുന്നത് എപ്പോഴെങ്കിലും അതിന്റെ ചുറ്റും വെള്ളമുള്ളത് കൊണ്ടാണോ?
ഉം. അല്ല.
ഒരിക്കലും അല്ല. മറിച്ച് ഒരു ഷിപ്പിനകത്തേക്ക് വെള്ളം കയറിയെങ്കിൽ മാത്രമേ ഷിപ്പ് മുങ്ങത്തുള്ളൂ. ഇതുപോലെയാണ് നമുക്ക് ചുറ്റുമുള്ള പ്രശ്നങ്ങളും. ഓരോ വ്യക്തിക്ക് ചുറ്റിനും ഒരായിരം പ്രശ്നങ്ങൾ ഉണ്ടാവും. പ്രശ്നങ്ങളില്ലാണ്ട് ഒരാൾക്ക് പോലും ജീവിക്കാന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. പക്ഷെ ഈ പ്രശ്നങ്ങളെ നമ്മളങ്ങ് അകത്തേക്ക് എടുക്കുമ്പോൾ എന്ത് സംഭവിക്കും?
ഉം.
ആ പ്രശ്നങ്ങൾ നമ്മളെ പതുക്കെ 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 ഇല്ലാതെയാക്കി നമ്മുടെ മാനസിക ആരോഗ്യം ഇല്ലാണ്ട് വരികയും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും.
ഉം. ഉം.
പിന്നെ ഇതിനേക്കാൾ ഉപരി നമുക്ക് ഏതൊരു പ്രശ്നം വന്നാലും സോൾവ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയാവോ?
എന്താ?
നമ്മൾ ആ പ്രശ്നത്തിനകത്ത് നമ്മളെ മാത്രം ഫോക്കസ് ചെയ്യാതെ രണ്ടാമതൊരാളായിട്ടൊന്ന് മാറി നിന്ന് ചിന്തിച്ചു നോക്കിയേ.
ഉം.
അപ്പൊ നമുക്കിതിനുള്ള നൂറായിരം സൊല്യൂഷൻസ് വരും.
ഉം.
ഇല്ലെങ്കിൽ എന്ത് പറ്റും? നമ്മൾ ചിന്തിക്കും, അവരെന്നോട് ഇങ്ങനെ പെരുമാറിയില്ലേ, എന്റെ മാത്രം ജീവിതം എന്താ ഇങ്ങനെ ആയിപ്പോയത്, എനിക്കാണല്ലോ ഈ പ്രശ്നം, ഇതെല്ലാം എന്റെ വിധിയാണല്ലോ എന്ന് വിചാരിക്കും.
ഉം.
So the better thing is നമ്മൾ ഒന്ന് മാറി നിന്ന് പ്രശ്നത്തെ കാണാൻ ശ്രമിച്ചാൽ ആത്മഹത്യ ചെയ്യൂല, നാട് വിടത്തുമില്ല, വളരെ പോസിറ്റീവായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
ഉം. ഉം. ഉം.
ഓക്കെ.
ഓക്കെ.